Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പുതിയ ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളുമാണ് നമ്മൾ ഇതിലൂടെ പരിശോധിക്കുന്നത്. ഇന്ന് ഇരുപത്തിയെട്ട് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നമുക്ക് പരിശോധിക്കാനുണ്ട്. അത് വിശദമായി കൊണ്ട് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ ആണ്. അതായത് ഈ താരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. താരത്തെ വിൽക്കാൻ റയൽ മാഡ്രിഡ് ഒരുക്കമാണ് എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം മുണ്ടോ ഡിപ്പോർട്ടീവോ പുറത്തുവിട്ടിരുന്നു. എന്നാൽ മറ്റൊരു സ്പാനിഷ് മാധ്യമമായ ഡയാരിയോ എസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അതായത് Vinicius ജൂനിയർ ക്ലബിനകത്ത് ഇപ്പോൾ ഹാപ്പിയാണ്. ക്ലബ്ബ് വിടുന്ന കാര്യം അദ്ദേഹം പരിഗണിക്കുന്നില്ല. കോൺട്രാക്റ്റ് പുതുക്കാൻ തന്നെയാണ് താരം ഉദ്ദേശിക്കുന്നത്. റയലിനോടൊപ്പം ഇനിയും ഒരുപാട് നേട്ടങ്ങൾ സ്വന്തമാക്കുക എന്നതാണ് വിനീഷ്യസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ ക്ലബ്ബ് വിട്ട് പുറത്തു പോവാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഡയാരിയോ എസ് പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് Rodrygo ഗോസ് ആണ്. ഈ ബ്രസീലിയൻ താരവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് Rodrygo റയൽ വിടാൻ ആലോചിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ടീമിനകത്തൊരു ബാക്കപ്പ് ഓപ്ഷൻ ആയിക്കൊണ്ട് തുടരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ലെഫ്റ്റ് വിങ്ങിൽ സ്ഥിരമായിക്കൊണ്ട് കളിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു ക്ലബ്ബുകളെ അദ്ദേഹം പരിഗണിക്കുന്നുണ്ട്. ടോട്ടൻഹാം താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും റയലിന് അവർ ഓഫറുകൾ ഒന്നും നൽകിയിട്ടില്ല. തൊണ്ണൂറ് മില്യൺ യൂറോക്ക് മുകളിലുള്ള ഓഫറുകൾ സ്വീകരിക്കാൻ റയൽ മാഡ്രിഡ് ഒരുക്കമാണ് എന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി മൂന്നാമത്തെ താരം അത് മിഗേൽ ഗുട്ടിറസ് ആണ്. നിലവിൽ സ്പാനിഷ് ക്ലബ്ബായ ജിറോണയ്ക്ക് വേണ്ടിയാണ് താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഇറ്റാലിയൻ ക്ലബ്ബായ നാപ്പോളി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നേരത്തെ റയൽ മാഡ്രിഡ് ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും പിന്നീട് അവർ ഇതിൽ നിന്നും പിൻവാങ്ങുകയായിരുന്നു. ഇനി നാലാമത്തേത് ഡൊണ്ണാരുമയാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ചർച്ചകളൊന്നും നടക്കുന്നില്ല എന്നാണ് ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ ഗോൾ കീപ്പർ ഒരു വർഷം കൂടി ക്ലബിനകത്ത് തുടരാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ സാധിക്കില്ലെന്നും ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ താരം അത് ഇസാക്കാണ്. അതായത് ലിവർപൂളിന്റെ നീക്കത്തിന് വേണ്ടിയാണ് ഈ താരം ഇപ്പോൾ കാത്തിരിക്കുന്നത്. പേഴ്സണൽ ടേംസ് ഒക്കെ നേരത്തെ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലിവർപൂൾ ബിഡ് നൽകാനുള്ള ഒരുക്കത്തിലാണ്. ഒരു റെക്കോർഡ് തുക തന്നെ താരത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരും എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യമാണ്. ഇനി ആറാമത്തെ താരം അത് ജോറൽ ഹാറ്റോയാണ്. അയാക്സിന്റെ താരമായ ഇദ്ദേഹത്തെ ചെൽസി സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെയുള്ള ഒരു കരാറിലാണ് അദ്ദേഹം ഒപ്പുവെക്കുന്നത്. പേഴ്സണൽ ടേംസ് ഒക്കെ നേരത്തെ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി ചെൽസി ചിലവഴിക്കുന്നത്. ഇനി ഏഴാമത്തെ താരം അത് തോമസ് ലെമാറാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്നും ഈ താരം മറ്റൊരു സ്പാനിഷ് ക്ലബ്ബായ ജിറോണയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ ചേക്കേറിയിട്ടുണ്ട്. എന്നിരുന്നാലും അൻപത് ശതമാനം സാലറി അത്ലറ്റിക്കോ മാഡ്രിഡ് തന്നെയാണ് കവർ ചെയ്യുക.
ഇനി എട്ടാമത്തെ താരം അത് നെൽസൺ സെമേഡോയാണ്. ഈ പോർച്ചുഗീസ് താരത്തെ തുർക്കിഷ് ക്ലബ്ബായ ഫെനർബാഷെ സ്വന്തമാക്കിയിട്ടുണ്ട്. അവരുടെ പരിശീലകനായ മൊറീഞ്ഞോയുടെ താല്പര്യപ്രകാരമാണ് താരം തുർക്കിയിൽ എത്തിയിട്ടുള്ളത്. ഫ്രീ ഏജന്റായി കൊണ്ടാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. നേരത്തെ വോൾവ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് നെൽസൺ സെമേഡോ. ഒൻപതാമത്തെ താരം അത് മിലാൻ സ്ക്രിനിയറാണ്. ഈ താരത്തെയും ഫെനർബാഷെ ഇപ്പോൾ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആകെ പത്ത് മില്യൺ യൂറോയാണ് ഈ ക്ലബ്ബ് പി എസ് ജിക്ക് നൽകുന്നത്. ഈ സെന്റർ ബാക്ക് നേരത്തെ ഫെനർബാഷയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഒരു താരം തന്നെയാണ്. പത്താമത്തെ താരം അത് മാർക്ക് ഗിയുയാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി സണ്ടർലാൻഡ് ഉൾപ്പെടെയുള്ള മൂന്ന് ക്ലബ്ബുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ലോൺ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ കൈവിടാൻ ഇപ്പോൾ ചെൽസി ഒരുക്കമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇനി പതിനൊന്നാമത്തെ താരം അത് ഹൂൾസ് കൂണ്ടെയാണ്. ബാഴ്സലോണയുമായി കോൺട്രാക്ട് പുതുക്കുകയാണ് എന്ന കാര്യം ഇപ്പോൾ Kounde സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് വരെയാണ് പുതിയ കരാറിൽ അദ്ദേഹം ഒപ്പുവെക്കുന്നത്. ബാഴ്സലോണ നഗരത്തിൽ എത്തിയതിനു ശേഷം ഇക്കാര്യത്തിൽ അനൗൺസ്മെന്റ് ഉണ്ടാകും എന്നാണ് Kounde ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി പന്ത്രണ്ടാമത്തെ താരം അത് മൈക്ക് മൂറാണ്. നിലവിൽ ടോട്ടൻഹാമിന് വേണ്ടി കളിക്കുന്ന ഈ താരത്തെ റേഞ്ചേഴ്സ് സ്വന്തമാക്കുകയാണ്. ലോൺ അടിസ്ഥാനത്തിലാണ് അവർ സ്വന്തമാക്കുന്നത്. പക്ഷേ താരത്തെ സ്ഥിരമായി നിലനിർത്താനുള്ള ഓപ്ഷൻ ടോട്ടൻഹാം നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി പതിമൂന്ന് ഫാബിയോ സിൽവ എച്ചവേരി. ഈ രണ്ട് സൂപ്പർ താരങ്ങളെയും സ്വന്തമാക്കാൻ ഇറ്റാലിയൻ ക്ലബ്ബായ റോമ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. സിൽവ വോൾവ്സിന് വേണ്ടിയും എച്ചവേരി മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയുമാണ് ഇപ്പോൾ കളിക്കുന്നത്. ഇനി പതിനാലാമത്തെ താരം അത് ഡഗ്ലസ് ലൂയിസ് ആണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് തങ്ങളുടെ ശ്രമങ്ങൾ തുടരുകയാണ്. ആദ്യം ലോൺ അടിസ്ഥാനത്തിലും പിന്നീട് സ്ഥിരപ്പെടുത്താനുമാണ് ഈ പ്രീമിയർ ലീഗ് ക്ലബ്ബ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നിലവിൽ ഈ ബ്രസീലിയൻ താരം യുവന്റസിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പതിനഞ്ചാമത്തെ താരം അത് Rodrygo മുനിസാണ്. നിലവിൽ ഫുൾഹാമിന് വേണ്ടിയാണ് ഈ മുന്നേറ്റ നിര താരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പോൾ രംഗത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പതിനാറ് ബെഞ്ചമിൻ സെസ്കോയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ താരത്തിന് വേണ്ടി വലിയ രൂപത്തിൽ ശ്രമിക്കുന്നുണ്ട്. യുണൈറ്റഡിലേക്ക് വരാൻ തന്നെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പക്ഷേ എഴുപത്തിയഞ്ച് മില്യൺ യൂറോ എന്തായാലും ലഭിക്കണം എന്നാണ് ലീപ്സിഗിന്റെ ഒരു നിലപാട്. കൂടാതെ വിൽക്കുമ്പോൾ ഒരു വിഹിതവും ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇനി പതിനേഴാമത്തെ താരം അത് യാൻ ബിസക്കാണ്. ഇന്റർ മിലാന്റെ ജർമ്മൻ സെന്റർ ബാക്കാണ് ഈ താരം. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ക്രിസ്റ്റൽ പാലസ് ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇരുപത്തിയേഴ് മില്യൺ പൗണ്ട് ഓഫർ ചെയ്യാൻ അവർ റെഡിയാണ്. മാർക്ക് ഗ്യൂഹി ലിവർപൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്കാണ് ഈ താരത്തെ കൊണ്ടുവരാൻ ഇപ്പോൾ പാലസ് ഉദ്ദേശിക്കുന്നത്. ഇനി പതിനെട്ടാമത്തെ താരം അത് അന്റോണിയോ സിൽവയാണ്. ബെൻഫിക്കയുടെ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ റയൽ മാഡ്രിഡിനും അത്ലറ്റിക്കോ മാഡ്രിഡിനും താല്പര്യമുണ്ട് എന്ന ഒരു റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. പത്തൊൻപതാമത്തെ താരം അത് മാർക്ക് ഗ്യൂഹിയാണ്. ഈ താരത്തിന് വേണ്ടി ലിവർപൂൾ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ചെൽസി, ന്യൂകാസിൽ യുണൈറ്റഡ്, ടോട്ടൻഹാം എന്നിവരും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള താരമാണ് മാർക്ക്. നാൽപ്പത് മില്യൺ പൗണ്ട് ലഭിക്കണം എന്നാണ് ക്രിസ്റ്റൽ പാലസിന്റെ ഒരു നിലപാടായിക്കൊണ്ട് വരുന്നത്. ഇനി ഇരുപതാമത്തെ താരം അത് അർമാണ്ടോ ബ്രോഹയാണ്. ചെൽസിയുടെ അൽബേനിയൻ സ്ട്രൈക്കറാണ് ഈ താരം. ഇദ്ദേഹത്തിന്റെ ആസ്കിംഗ് പ്രൈസ് ആയിക്കൊണ്ട് ഇരുപത്തിയഞ്ച് മില്യൺ പൗണ്ടാണ് ചെൽസി ഇപ്പോൾ കണ്ടുവച്ചിട്ടുള്ളത്. ഇനി ഇരുപത്തിയൊന്നാമത്തെ താരം അത് എഡേഴ്സൺ ആണ്. തുർക്കിഷ് ക്ലബായ ഗലാറ്റസരെ മാഞ്ചസ്റ്റർ സിറ്റിയുമായുള്ള ചർച്ചകൾ തുടരുകയാണ്. ഈ ബ്രസീലിയൻ ഗോൾ കീപ്പർക്ക് വേണ്ടി ട്രാൻസ്ഫർ ഫീ എത്രയാണ് ചിലവഴിക്കേണ്ടത് എന്നാണ് ഇപ്പോൾ ഗലാറ്റസരക്ക് അറിയേണ്ടത്. താരവുമായി പേഴ്സണൽ ടേംസ് ഒക്കെ അവർ അംഗീകരിച്ചു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഇരുപത്തിരണ്ടാമത്തെ താരം അത് സ്റ്റീഫൻ ഒർട്ടേഗയാണ്. മാഞ്ചസ്റ്റർ സിറ്റി ഈ ഗോൾ കീപ്പറോട് പുതിയ ക്ലബിനെ കണ്ടെത്താൻ ആവശ്യപ്പെട്ടിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഇരുപത്തിമൂന്നാമത്തെ താരം അത് ലോയിസ് ഒപ്പണ്ടയാണ്. ലീപ്സിഗിന്റെ താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ആസ്റ്റൺ വില്ലക്ക് ഇപ്പോൾ താല്പര്യമുണ്ട്. പക്ഷേ വാറ്റ്കിൻസ് ക്ലബ്ബ് വിട്ടാൽ മാത്രമായിരിക്കും താരത്തിന് വേണ്ടി അവർ ശ്രമിക്കുക. ഇരുപത്തിനാല് നിക്കോളാസ് ജാക്സൺ ആണ്. ഈ സ്ട്രൈക്കർക്ക് വേണ്ടി എഫ് സി ബാഴ്സലോണയും രംഗത്ത് വന്നു എന്ന ഒരു റൂമറാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് റോബർട്ട് ലെവൻഡോസ്കിയുടെ ബാക്കപ്പ് ഓപ്ഷൻ ആയിക്കൊണ്ടാണ് അവർ പരിഗണിക്കുന്നത്. എന്നാൽ താരത്തെ സ്വന്തമാക്കുക എന്നുള്ളത് എളുപ്പമാവില്ല. കാരണം വലിയ തുകയാണ് ചെൽസി ഇപ്പോൾ ജാക്സണ് വേണ്ടി ആവശ്യപ്പെടുന്നത്. ഇരുപത്തിയഞ്ച് ജിയോവാനി ലിയോണിയാണ്. അതായത് പാർമയുടെ സെന്റർ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ് ഇദ്ദേഹം. പ്രീമിയർ ലീഗ് ക്ലബ്ബുകളായ ലിവർപൂൾ, ന്യൂകാസിൽ യുണൈറ്റഡ്, ടോട്ടൻഹാം എന്നിവരൊക്കെ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് മാത്രമുള്ള താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ അത് മുപ്പത്തിയഞ്ച് മില്യൺ യൂറോയാണ്. ഇനി ഇരുപത്തിയാറാമത്തെ താരം അത് ജാവോ പലീഞ്ഞയാണ്. ഈ താരത്തിന് വേണ്ടി ഓഫർ നൽകാനുള്ള ഒരുക്കത്തിലാണ് ടോട്ടൻഹാം ഉള്ളത്. ബയണിന് വേണ്ടി കളിക്കുന്ന താരത്തിന് നാൽപ്പത്തിയഞ്ച് മില്യൺ പൗണ്ടിന്റെ ഓഫർ നൽകാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിയേഴ് എമിയാണ്. ഈ ഗോൾ കീപ്പർക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ നിന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പൂർണ്ണമായും പിന്മാറി എന്നാണ് the Athletic F C report ചെയ്തിട്ടുള്ളത്. ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാൻ വേണ്ടി യുണൈറ്റഡ് ശ്രമിച്ചിരുന്നു, പക്ഷെ അത് ആസ്റ്റൺ വില്ല നിരസിച്ചു. പെർമനന്റ് ട്രാൻസ്ഫർ ആണ് ആസ്റ്റൺ വില്ലക്ക് വേണ്ടത്. ആസ്റ്റൺ വില്ല മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ അത് അംഗീകരിക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞില്ല. അതോടുകൂടിയാണ് അവർ പിൻവാങ്ങിയിട്ടുള്ളത്. ഇരുപത്തിയെട്ടാമത്തെ താരം അത് ക്രിസ്റ്റഫർ എങ്കുങ്കു ആണ്. ചെൽസി സാവി സിമൺസിനെ സ്വന്തമാക്കുകയാണെങ്കിൽ പകരം ആ സ്ഥാനത്തേക്ക് തങ്ങളുടെ മുൻ താരമായ എങ്കുങ്കുവിനെ കൊണ്ടുവരാൻ ആർ ബി ലീപ്സിഗ് ഇപ്പോൾ താല്പര്യപ്പെടുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ ഇരുപത്തിയെട്ട് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.